ഈ പപ്പടം ഇങ്ങനെ പോളച്ച് വരുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, കുറേ ബുദ്ധിമുട്ടി ഒരു കാര്യം ചെയ്തെടുത്തിട്ട് അത് സക്സസ് ആവുന്നൊരു സന്തോഷം, ഒരു സംതൃപ്തി അല്ലേ. പപ്പടം ഉണ്ടാക്കാനായിട്ട് ഉഴുന്നുപൊടി, ഉപ്പ്, ബേക്കിംഗ് സോഡ, കുറച്ച് വെള്ളം ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതൊന്ന് മയപ്പെടുത്തി എടുക്കാനായിട്ട് നല്ലെണ്ണ ഇടയ്ക്കിടയ്ക്ക് തൂക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുഴച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് ചെറിയ അമ്മിക്കല്ല് യൂസ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ ഇടിച്ച് ഒന്ന് മയപ്പെടുത്തി എടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് നമുക്ക് പപ്പടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് വേണ്ട സൈസിലുള്ള പീസസ് ആയിട്ട് മുറിച്ചെടുത്ത് പരത്തി ചപ്പാത്തി പോലെയല്ല കേട്ടോ, കുറച്ചും കൂടിയൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് എന്തെങ്കിലും പാത്രമോ കുക്കി കട്ടറോ ഒക്കെ വെച്ചിട്ട് ഇതിങ്ങനെ എടുക്കാം. ഇതാണ് എൻ്റെ ഫസ്റ്റ് പപ്പടം. രണ്ട് മൂന്ന് സൈസസിൽ കിട്ടിയിരുന്നു കേട്ടോ. അല്ല, ഏറ്റവും വലിയ പപ്പടമാണ് ഇത്. ഇനി എന്താ, നല്ല വെയിലത്ത് ഇതൊന്ന് നിരത്തി വെച്ച് കുറേ നേരമൊന്നും വെക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണങ്ങി വരുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിത് നല്ല തിളച്ചെണ്ണയിലിട്ട് വറുത്ത് കോരാം. അപ്പോൾ അത്രയേ ഉള്ളൂ.